Welcome to Zaak Dreamz. Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് കൂടലിൻ്റെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാത്രി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ അത് രാവിലെ തന്നെ നമ്മുടെ വീട് കൂടലിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മുടെ വീട് കൂടലിൻ്റെ ഒരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്‌ക്കെ ഹബീബ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ സലാത്ത് ഗ്രൂപ്പാണ് കേട്ടോ. അതിൻ്റെ ട്രസ്റ്റ് വഴിയാണ് നമുക്ക് വീട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്‌ക്കെ ഹബീബിൻ്റെ നാലാം വാർഷികം കൂടിയാണ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊന്നും തന്നെ വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒമ്പതരക്കാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. മൗലൂദ്, ബുർദ, ഉദ്ഘാടനം, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറേ നേരമൊന്നും എൻ്റെ വോയിസ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പരിപാടികളൊക്കെ കാണുക. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഈ ഒരു വീട് കൂടലിൻ്റെ പിന്നെ വീഡിയോ ഇടുന്നത്. ഒന്നിച്ചിടാൻ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക. അപ്പോൾ ദാ എൻ്റെ വീടാ നമ്മുടെ വീടാണോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും ആങ്ങളെയും ഒക്കെ താമസിക്കുന്ന എൻ്റെ ഞങ്ങളുടെ തറവാടുണ്ടല്ലോ, ആ ഒരു വീടാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്, ഈ ഒരു ഷെഡിൽ. അപ്പോൾ ദാ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടു നോക്കുക.
സ്നേഹജനങ്ങളും സംഗമിച്ച മഹത്തായ സന്തോഷ സംഗമത്തിന് ഔപചാരികമായി സമാരംഭം കുറിക്കുകയാണ്. സയ്യിദവറുകളുടെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ പ്രാർത്ഥനയോടെ
آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صلينا وما سلمنا وهدي هدية وسلام ورحمة نازلة وبركة شاملة مقبولة مرضية أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات أرواح جميع الأنبياء المرسلين، وإلى حضرات أرواح الصحابة البدريين والأحديين وسائر الصحابة والتابعين ومن تبعهم بإحسان إلى يوم الدين. اللهم إلى حضرات أرواح سائر أولياء الله تعالى من مشرق الأرض إلى مغربها، وإلى حضرات أرواح أهل الخير والصلاح كلهم أجمعين.
സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ ഉപ്പാപ്പയുടെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ ഹസനി ഉസ്താദ് അടക്കമുള്ള, സൈനി ഉസ്താദ് അടക്കമുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ കാണുന്ന നല്ല സുന്ദരമായ ഭവനം, സുന്ദരമായ ഭവനം ആറോ ഏഴോ മാസങ്ങൾക്കുള്ളിലാണ്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിങ്ങളുടെ മനനാരിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാനുമാണ് ഇതെല്ലാം പറഞ്ഞത്. ഈ മഹത്തായ പ്രവർത്തനങ്ങൾക്ക് ഇതിന്റെ ട്രസ്റ്റിന്റെ സാരഥിക്ക് കൂടെ നിന്നിരുന്ന എല്ലാ പ്രചോദനവും കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് എന്നോട് പറയാൻ പറഞ്ഞു ഖദീജ മിസ് എന്ന് പറയുന്ന ഒരു മഹദിയെ കുറിച്ച്.
അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ മഹത്തായ സന്തോഷത്തിന്റെ പ്രകാശങ്ങൾ ഖദീജ മിസ്സിന്റെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട രക്ഷാധികാരി ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയപ്പോ വാക്കുകൾ കൊണ്ട്, വരകൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട് ആത്മാവി അഭിമാനം നൽകിയിട്ട്, പ്രചോദനം നൽകിയിട്ട്, മോട്ടിവേഷൻ നൽകിയിട്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി ആവേശം കൊടുത്ത ഒരു മഹതിയായ വ്യക്തിത്വമായിരുന്നു എന്ന് പറയുകയുണ്ടായി. അള്ളാഹു തആല ആ രൂപത്തില് ഇഷ്ഖെ ഹബീബിന്റെ ട്രസ്റ്റിലെ ഏഴംഗങ്ങളും മാഷാ അല്ലാഹ് വലിയ കരുത്തോടുകൂടെ ഒരുമയോടുകൂടെ കൂടെ നിന്നപ്പോഴാണ് ഈ സ്വപ്നങ്ങളെല്ലാം പൂവണിഞ്ഞത്. ഏഴായിരത്തിൽ പരമുന്ന സഹോദരിമാര് എല്ലാവരും ഇവിടെ ഇല്ല. ലൈവിലൂടെ ഇഷ്ഖെ ഹബീബിന്റെ ചാനലിലൂടെ കേരളത്തിന്റെ നാനാഭാഗത്തും ഇരുന്ന് അവർ ഈ സുന്ദര കാഴ്ച കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ അഭിമാന മുഹൂർത്തത്തിന്റെ ഉപഭോക്താക്കളാണ്, സാക്ഷികളാണ്. എല്ലാവർക്കും അർഹം ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട രക്ഷാധികാരി ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയപ്പോ വാക്കുകൾ കൊണ്ട്, വരകൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട് ആത്മാവി അഭിമാനം നൽകിയിട്ട്, പ്രചോദനം നൽകിയിട്ട്, മോട്ടിവേഷൻ നൽകിയിട്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി ആവേശം കൊടുത്ത ഒരു മഹതിയായ വ്യക്തിത്വമായിരുന്നു എന്ന് പറയുകയുണ്ടായി. അള്ളാഹു തആല ആ രൂപത്തില് ഇഷ്ഖെ ഹബീബിന്റെ ട്രസ്റ്റിലെ ഏഴംഗങ്ങളും മാഷാ അല്ലാഹ് വലിയ കരുത്തോട് കേരളത്തിന്റെ നാനാഭാഗത്തും ഇരുന്ന് അവർ ഈ സുന്ദര കാഴ്ച കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ അഭിമാന മുഹൂർത്തത്തിന്റെ ഉപഭോക്താക്കളാണ്, സാക്ഷികളാണ്. എല്ലാവർക്കും അർഹമുണ്ട്. ഏഴായിരത്തിൽ പരം വരുന്ന ഉമ്മമാരുടെ കഠിനാധ്വാനത്തിന്റെ, സപ്പോർട്ടിന്റെ, നന്മയോടുള്ള ചേർന്ന് നിൽക്കുന്ന വിശാല മനസ്സിനുള്ള സമ്മാനം തങ്ങളുപ്പാപ്പ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കും എന്ന് കൂടെ ഓർമ്മപ്പെടുത്തി ഈ സന്തോഷ മുഹൂർത്തത്തിന് സന്നിഹിതരായ എല്ലാവരെയും ഇഷ്ഖെ ഹബീബ് കുടുംബത്തിന് വേണ്ടി ഒരിക്കൽ കൂടെ സന്തോഷത്തിന്റെ ഭാഷയിൽ സന്തോഷങ്ങൾ നേർന്ന് നന്മയുടെ നാളുകൾക്ക് വേണ്ടി കൂടെ നിൽക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന ഈ മഹതി മഹതിമാരോട് ഈ മഹിളാ രത്നങ്ങൾക്കൊപ്പം കൈത്താങ്ങായി, കരുത്തായി, സാന്ത്വനമായി, പ്രതീക്ഷയായി നിങ്ങളെല്ലാവരും ഉണ്ടാവണേ എന്ന് അവർക്ക് വേണ്ടി അഭ്യർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ഖെ ഹബീബ് മൻസിൽ സ്നേഹഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങിന് വേണ്ടി അഭിവന്ദ്യരായ സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങളുപ്പാപ്പ ഒരുപാട് അഭിനന്ദനം പറഞ്ഞു, ഒരുപാട് സന്തോഷം പങ്കുവെച്ചു. ബഹുമാ ഈ മഹത്തായ ട്രസ്റ്റിന്റെയും കുടുംബത്തിന്റെയും ഇഷ്ഖെ ഹബീബിന്റെയും സാരഥിയുടെയും പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് വായിച്ചപ്പോ ഒരുപാട് അഭിനന്ദനത്തിന്റെ പേമാരി തങ്ങളുപ്പാപ്പയുടെ അധരങ്ങളിലൂടെ അല്പസമയം മുമ്പ് കേൾക്കാനിടയായി. അവിടുത്തെ പ്രാർത്ഥനയാണ് ഇങ്ങനെ സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും പ്രാർത്ഥനയാണ് ഈ സഹോദരിമാർക്കുള്ള കരുത്തും കൈത്താങ്ങും. അൽഹംദുലില്ലാ, തങ്ങളുപ്പാപ്പ നമ്മോട് അനുഗ്രഹ ഭാഷണം നടത്തും. ഹംസ ഉസ്താദിനെയും തങ്ങളുപ്പാപ്പയുടെയും വേദിയിലുള്ള എല്ലാ സുമനസ്സുകളെയും പ്രഗത്ഭരെയും ക്ഷണിക്കുന്നു. ഈ സന്തോഷ മുഹൂർത്തത്തിന് താക്കോൽദാന ചടങ്ങിന് സാക്ഷികളാവാൻ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഉസ്താദ് വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. തങ്ങളുപ്പാപ്പയും ഹസനി ഉസ്താദും ഡോക്ടർ റിഷാദും സൈനി ഉസ്താദ് അടക്കമുള്ള എല്ലാ പ്രഗത്ഭരുടെയും നിങ്ങളുടെയൊക്കെ വലിയ വിശാലമായ മനസ്സിന്റെ മുമ്പിൽ താക്കോൽ ദാനം നൽകുകയാണ്.
ഒരുപാട് സഹോദരിമാർ, ഏഴായിരത്തോളം വരുന്ന സഹോദരിമാരുണ്ട് എന്നറിഞ്ഞു. അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി അവരിതൊക്കെ സംഭ-, സംഘ-, സംഭരിച്ചത് അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും അവരുമായി ബന്ധപ്പെട്ട.
വായിക്കുകയാണ്. അല്ലാഹു തആല ഉസ്താദിനും കൂടെ പോകുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറും മർദിയും പാപത്തിൽ നിന്ന് കറകളഞ്ഞ് ഉമ്മ പെറ്റ നാളത്തെ സംശുദ്ധി പോലെ സംശുദ്ധി പോലെ മടങ്ങി വരാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സാധുക്കളായ
يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
وقد بشائر الأفراح وزارت كواكب الصباح ونادى مناد في السماء والأرض ألا إن النور المكنون من سيد البشر في بطن آمنة قد استقر، ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة اهتزت الأرض.
إن الكبائر في الغفران كالأمام مولاي صل وسلم
دائما أبدا على حبيبك
تقسمها تأتي على حسب العصيان فإن له صبرا متى تدعوه الأهوال ينهزم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
وأذن لي صحب صلاة منك دائمة على النبي بمنهل ومنسجم. مولاي صل.